Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. കല്ലറയിലും ലാളിത്യം പാലിച്ച് ഫ്രാൻസിസ് പാപ്പ. ജീവിതത്തിൽ എപ്പോഴും ലാളിത്യവും സാധാരണത്വവും പ്രകടിപ്പിച്ചിരുന്ന ഫ്രാൻസിസ് പാപ്പയുടെ ഭൗതിക ശരീരം അന്ത്യവിശ്രമം കൊള്ളുവാൻ ഒരുങ്ങുന്ന കല്ലറയും ലളിതമായിരിക്കുമെന്ന് വത്തിക്കാൻ. ഫ്രാൻസിസ് പാപ്പയുടെ ആഗ്രഹപ്രകാരം തന്നെയാണ് അലങ്കാരങ്ങളും മറ്റ് എഴുത്തുകളും ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. കല്ലറ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന മാർബിൾ പാപ്പയുടെ മുത്തശ്ശന്റെ നാടായ ലിഗൂരിയിൽ നിന്നുമാണ് എത്തിച്ചിരിക്കുന്നത്. എന്നാൽ അലങ്കാരപ്പണികളൊന്നും കൂടാതെയുള്ള ഈ മാർബിൾ കഷ്ണത്തിൽ ഫ്രാൻസിസ്കോസ് എന്ന ലത്തീൻ ഭാഷയിലുള്ള പേര് മാത്രമായിരിക്കും ആലേഖനം ചെയ്യപ്പെടുക. അതോടൊപ്പം തന്റെ ഔദ്യോഗികമാലയിലെ കുരിശും മാർബിളിൽ പ്രതിഷ്ഠിക്കും. സാന്താ മരിയ മജോറെ ബസിലിക്കയിൽ മാതാവിന്റെ അത്ഭുത ഐക്കൺ ചിത്രം സാലൂസ് പോപ്പലി റൊമാലി സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ പൗലോസിന്റെ ചാപ്പലിലും സ്പോഴ്സ ചാപ്പലിലും നടുവിലുള്ള ഇടുങ്ങിയ ഒരു സ്ഥലത്താണ് ഫ്രാൻസിസ് പാപ്പയെ അടക്കം ചെയ്യുന്ന കല്ലറ സ്ഥിതി ചെയ്യുന്നത്. ഇത് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ നാമധേയത്തിലുള്ള അൾത്താരയ്ക്ക് സമീപത്താണെന്നും പ്രത്യേകതയാണ്. തന്റെ മുത്തശ്ശന്റെ നാടായ ലിഗൂറിയയിലെ കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു ശവകുടീരത്തിൽ തന്നെ അടക്കം ചെയ്യാനുള്ള ആഗ്രഹം ഫ്രാൻസിസ് പാപ്പ കർദിനാൾ റൊണാൾഡസ് മാക്രിക്കാസിനോട് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറുകളിലാണ് ജോർജ് മരിയോ ബെർഗോഗ്ലിയോയുടെ അമ്മയായ റെജീന മരിയ സിവോറിയുടെ മുത്തശ്ശനായ വിൻചാൻസോ ജിറാലമോ അർജന്റീനയിലേക്ക് കുടിയേറിയത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.